അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ ആയിട്ട് ഒരു മൂന്ന് യാസീൻ നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച രാവ് പ്രത്യേകമായിട്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ തന്നെ ഓതുക. ഫാത്തിഹ അല്ലാണ്ട് ആദ്യം ഫാത്തിഹ വിളിക്കുക, അതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതുക. അത് നിർബന്ധമാണ്. നമ്മുടെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും വിഷമങ്ങളും അതുപോലെ തന്നെ തട്ടിമുട്ടലുകൾ അങ്ങനെയുണ്ടല്ലോ, എന്ത് ചെയ്താലും ഒരു അങ്ങനെ പറയുന്നവരുണ്ട്, എന്ത് തുടങ്ങിയാലും അതിലൊരു കയറ്റം കിട്ടുന്നില്ല, അതിലൊക്കെ കച്ചവടമായാലും അതൊക്കെ തുടങ്ങിയാലും അതിലൊന്നും ലാഭമില്ല, നഷ്ടമാണ് വരുന്നത്. അതുപോലെ അപകടങ്ങൾ, ദാരിദ്ര്യം, കണ്ണേറ്, അതുപോലെയുള്ള എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, അത് നിർബന്ധമാണ്. അപ്പോൾ എന്നോട് ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം ഓതാൻ തുടങ്ങി, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആയിരുന്നു ഓതാറുള്ളത് എന്ന്. അൽഹംദുലില്ലാ. അപ്പം ആരെങ്കിലും അറിയാത്തവരുണ്ട് എങ്കിൽ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് നിങ്ങളോട് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് അസർ അല്ല മഗ്‌രിബ് നമസ്കാരമൊക്കെ ആവുന്ന സമയത്ത് നമ്മളേക്കും വുളു എടുത്തിട്ട് മഗ്‌രിബ് ബാങ്കിനെ കാത്തിരിക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ ആയിട്ട് അതിൻ്റെ തസ്ബീഹുകളും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നേരെ പോയിട്ട് ഖുർആൻ എടുക്കുക. ഖുർആൻ എടുത്തിട്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ വിളിച്ചിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഔദു ബിസ്മി ഓതിട്ട് യാസീൻ അങ്ങോട്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് ഒരൊറ്റ തവണയായിട്ട്, അതായത് മൂന്ന് യാസീനും ഒരുമിച്ച് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീരാൻ, മനസ്സിലൊരുപാട് പ്രയാസമുണ്ട്, എന്താന്നാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതാണ്, സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നമില്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാലും മനസ്സിലൊരു പൊറുതികേട്, ഒരു വിഷമം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് നമ്മുടെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ യാസീൻ നിർബന്ധമായിട്ടും മൂന്നെണ്ണം ഓതുക കേട്ടോ. മൂന്നെണ്ണം ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇനിയിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായിട്ട് നമ്മൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ യാസീൻ ഓതാനുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരായിരം തവണ സ്വലാത്തുൽ ഫാത്തിഹു അങ്ങോട്ട് ചൊല്ലുക.
സ്വലാത്തുൽ ഫാത്തിഹില്ലേ, അതൊരു ആയിരം തവണ അങ്ങോട്ട് ചൊല്ലുക. മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. റബ്ബേ, വെള്ളിയാഴ്ച രാവാണ്, എൻ്റെ മനസ്സിലുള്ള ഒരുപാട് പ്രയാസവും വിഷമങ്ങളും എന്തൊക്കെയാണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അത്രത്തോളം കുന്നുകൂടി വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് റബ്ബേ. സകല വിഷമങ്ങളും പ്രയാസങ്ങളും ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീനും അതുപോലെ തന്നെ ആയിരം സ്വലാത്തുൽ ഫാത്തിഹും ഞാൻ ചൊല്ലും. എൻ്റെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ടങ്ങോട്ട് ഓതുക. ഇതിപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ടല്ല പറയുന്നത്. ആദ്യം മഗ്‌രിബിൻ്റെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആ യാസീൻ ഓതണം. മുത്ത് റസൂലിൻ്റെ പേരിൽ ആ ഉടനെ തന്നെയായിട്ട് ഇശാ ബാങ്കിൻ്റെയൊക്കെ മുന്നേ തന്നെയായിട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതുക. ഇതുപോലെ നിങ്ങളെല്ലാ വെള്ളിയാഴ്ച രാവിലും ഒന്ന് ഓതി നോക്കേണ്ടി. നിങ്ങൾക്കൊരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഉറപ്പാണ്. ഒരുപാട് മാറ്റങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പണം കൊണ്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല. ആ അത് ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ കയ്യിൽ അത്രത്തോളം പണമൊന്നും ഒരിക്കലും ഇല്ല. അങ്ങനെ നമ്മൾ ഒഴിവാക്കിയിട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മിലേക്ക് അള്ളാഹു അടുപ്പിച്ച് തരും. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഉംറക്ക് പോകാൻ അതിയായ ആഗ്രഹം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് എങ്കിൽ ആ കാര്യം നമ്മൾ ഒഴി വിട്ടതാണ് വിട്ടതാണ് അത് ഞാൻ ആലോചിച്ചിട്ട് കാര്യമില്ല, അതിനൊരുപാട് പണം വേണം, അത് ഞങ്ങളെ കയ്യിലില്ല, അതിപ്പം നടക്കുന്ന കേസല്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒഴിവാക്കിയതായാലും അങ്ങോട്ട് പോവാനുള്ള, പുണ്യമായ മക്കയിലേക്ക് പോവാനുള്ള, മദീനയിലേക്ക് പോവാനുള്ള ആ ഒരു അവസരം നമ്മിലേക്ക് അള്ളാഹു അടുപ്പിച്ച് തരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് വെള്ളിയാഴ്ച രാവ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു നോക്കുക. യാസീൻ ഓതുക. ഞാൻ പറഞ്ഞത് എന്താണ്? മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് ഓതുന്ന സമയത്ത് എന്ത് വേണം? അതിലേക്ക് മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് മുത്തുറസൂലിൻ്റെ പേരിലാണ് ഞാൻ യാസീൻ ഓതുന്നത്. ആ ഒരു യാസീൻ ആ മൂന്നെണ്ണം ഒരുമിച്ച് തന്നെ ഓതി തീർക്കണം. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി, റബ്ബേ, ഞാൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഞാൻ ഓതിയിട്ടുണ്ട്, അതിൽ വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് തരണമല്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറ്, പ്രയാസങ്ങൾ, വിഷമങ്ങളുണ്ട്, അതെല്ലാം നീ റാഹത്തിലും സമാധാനത്തിലും ആക്കിക്കൊണ്ട. എന്തൊക്കെയാണ് എൻ്റെ മനസ്സിൽ വേദനയുള്ളത് എന്ന് നിനക്കറിയാലോ അല്ല. എന്നോട് ഓരോന്നായി ഞാൻ എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ റാഹത്തിലാക്കിക്കൊണ്ട് റബ്ബെ, സമാധാനത്തിലാക്കിക്കൊണ്ട്, പ്രയാസം തീർത്തുകൊണ്ട്, വിഷമം റാഹത്തും സമാധാനത്തിലും സന്തോഷത്തിലുമാക്കിക്കൊണ്ട്. അങ്ങനെ എന്ത് കാര്യമാണ് മനസ്സിലുള്ളത് അത് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. എന്നിട്ട് ശേഷം ഇൻഷാ അള്ളാഹ് ഞാൻ സ്വലാത്തുൽ ഫാത്തി എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആയിരം തവണ ഞാൻ ചൊല്ലിത്തീർക്കും. അങ്ങനെ അങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഈ യാസീൻ ഓതി കഴിഞ്ഞതിന് ഉടനെ തന്നെയായിട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ടൊരു സുബഹി നിസ്കാരത്തിൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, ഇനിയിപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ടും ജുമുഅൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ആ സ്വലാത്ത് ചൊല്ലി തീർത്താൽ മതി കേട്ടോ. അത് ഒരുമിച്ച് ചൊല്ലി തീർക്കണമെന്നില്ല, നമുക്ക് കഴിയുന്ന ഒരു സമയത്ത് വെള്ളിയാഴ്ച നാളെ ആ ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ആ സ്വലാത്ത് ചൊല്ലി തീർക്കുക. നിങ്ങളൊന്ന് ഇതുപോലെ ഒരുപാട് വെള്ളിയാഴ്ച നമ്മിലേക്ക് വരുന്ന സമയത്ത്, ഇപ്പോൾ പെട്ടെന്നാണ് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇങ്ങനെ നമ്മിലേക്ക് വരുന്നത് അല്ലേ? ഇത്ര പെട്ടെന്നാണ് ഇപ്പോൾ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞതേയുള്ളൂ. കണ്ണ് കണ്ണ് ചുമ്പി എണീക്കും മുന്നേ അടുത്ത വെള്ളിയാഴ്ച വരികയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒരു രണ്ട് മൂന്നാല് വെള്ളിയാഴ്ച തുടരെയായിട്ട് ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ യാസീൻ ഓതലും സ്വലാത്ത് ചെല്ലലുമായിട്ട് ഇതേ ഒരു രൂപത്തിൽ മുറുകയായിട്ട്, അതായത് നമ്മൾ നിലനിർത്തി പോരുക. ഒരു വെള്ളിയാഴ്ച ചൊല്ലി, ഇപ്പം നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇതേപോലെ ചൊല്ലിയെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലും ചെല്ലും, അടുത്ത വെള്ളിയാഴ്ച രാവിലും ഇതേപോലെ നമ്മൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്, യാസീൻ ഓതുകയാണ്. പിന്നെ അടുത്ത വെള്ളിയാഴ്ച, പിറ്റത്തെ വെള്ളിയാഴ്ച, അങ്ങനെ തുടരെയായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്തു പോന്നാൽ, സ്വലാത്തും യാസീനും മുത്തുറസൂലിൻ്റെ പേരിൽ ചൊല്ലിയും ഓതിയും പോന്നാൽ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുക. അതുകൊണ്ട് ഈ കാര്യമൊന്ന് പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, ഈ പുണ്യമാക്കപ്പെട്ട ഈ ഒരു അമൽ. അതുപോലെ തന്നെ അതാത് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അസ്മാഉൽ ഹുസ്ന ഓതുന്നവരുണ്ടാവും. അതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു സൂറത്തും മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം തീരാനുള്ളൊരു സ്വ സൂറത്താണിത്, സൂറത്ത് ത്വലാഖ്. ഞാനിവിടെ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് മുസഫിലായിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സൂറത്ത് ത്വലാഖാണ്. കുറഞ്ഞ പേജുകൾ, കുറഞ്ഞ ആയത്തുകളേ ഉള്ളൂ ഓതി തീർക്കാൻ. അതൊരൊറ്റ തവണ ഓതി തീർക്കാൻ കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ ആ ഒരു സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്നാണ്. അതുകൊണ്ട് ഈ ഒരു സൂറത്തും കൂടി ഒന്നങ്ങോട്ട് ഓതുക, അപ്പോൾ റാഹത്തായി. ആ വെള്ളിയാഴ്ച രാവ് നമുക്ക് ഒരുപാട് അമല് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആ ഒരു സ്വലാത്തുൽ ഫാത്തിഹ മാത്രമല്ല, ആയിരം തവണ മാത്രമല്ല, എപ്പോഴൊക്കെയാണ് നമുക്ക് സ്വലാത്ത് ചെല്ലാൻ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഒക്കെ ആയിട്ട്, ഇനി വെള്ളിയാഴ്ച രാവല്ലാത്ത ദിവസത്തിലും ഒരുപാട് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കൂട്ടണം. എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ സ്വലാത്തും ചൊല്ലണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ ഒരുപാട് സ്വലാത്ത്, അയ്യായിരം സ്വലാത്തോ പതിനായിരം സ്വലാത്തോ ഒക്കെ ഒരുപാട് സ്വലാത്ത്. എന്നോട് ഒരു സഹോദരി ഒരു വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞതാണ്, ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നു എന്ന്, മനസ്സിലൊരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടെന്ന്.
അങ്ങനെ ഓരോ കാര്യത്തിന്, ഇനി കാര്യത്തിനല്ലെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിചാരിക്കുന്ന എല്ലാം റാഹത്താവാൻ ആ സ്വലാത്ത് കൊണ്ടും ആ മുത്ത് റസൂലിനെ നമ്മൾ സ്നേഹിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു താനേ നിറവേറ്റിത്തരും. നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു കണ്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രശ്നം എന്താണ്, പ്രയാസം എന്താണ്, എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം സന്തോഷത്തിലും സമാധാനത്തിലും ആക്കിത്തരും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആദ്യം തന്നെ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം പറയുന്നുണ്ട്. ചിലപ്പം ഇനിയും മനസ്സിലാവാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക കേട്ടോ വീഡിയോ. ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്ക് ഒന്നും രണ്ടും പ്രാവശ്യം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്ന സമയത്ത് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബിൻ്റെ ശേഷമുള്ള തസ്ബീഹുകൾ, നമ്മൾ ചെയ്യുന്ന എല്ലാ ദിക്റുകളും തസ്ബീഹുകളും എല്ലാം സ്വലാത്തുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ദുആവും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മുസ്ഹഫ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മിലേക്ക് എടുക്കുക. അതെടുക്കുന്ന കോലമൊക്കെ നിങ്ങൾക്കറിയാലോ, നജസ്സുകളൊന്നും ഇല്ലാതെ ഉളുവോട് ഉളുവോട് കൂടിയിട്ട് വേണം അത് നമ്മൾ എടുക്കാൻ. അതെടുത്തിട്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് അങ്ങോട്ട് ഫാത്തിഹ വിളിക്കുക. കുല്ലു അല്ലാഹു അഹദ്, അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് യാസീൻ എന്ന് തുടങ്ങിയിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിട്ട് ഓതുക. ഒരുമിച്ച് ഓതി കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ വെള്ളിയാഴ്ച രാവിലെയൊക്കെ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളും ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആനായിട്ടും ജുസുവൊക്കെ ഓതുന്നവരുണ്ടാവും, രണ്ടും മൂന്നും ജുസുവൊക്കെ ഓതി വെക്കുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ യാസീൻ ഓതി കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, സ്വലാത്തുൽ ഫാത്തിഹ് ആയിരം തവണ ഞാൻ ചൊല്ലിത്തീർക്കും ഇന്ന് വെള്ളിയാഴ്ച രാവിലെ. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം റാഹത്തായി കിട്ടാൻ, എല്ലാ എടങ്ങേറുകളും ആപത്ത് മുസീബത്തുകളും എല്ലാം മാറിക്കിട്ടാൻ, സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന വന്നു ചേരാൻ വേണ്ടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ചൊല്ലുമെന്ന്. അങ്ങനെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്ത് ത്വലാഖ് ഒരൊറ്റ തവണ നിയ്യത്താക്കി ചൊല്ലുക. ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു സൂറത്ത് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ്. അതുകൊണ്ട് ആരും ഇത് ഒഴിവാക്കണ്ട, ആരും കേട്ടിട്ട് പാഴാക്കി കളയണ്ട. അപ്പം മനസ്സുള്ള സമയത്ത് നമുക്ക് വെള്ളിയാഴ്ച രാവിലെ ഖുർആൻ തൊടാൻ പാടില്ല, നിസ്കരിക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ എന്ത് ചെയ്തോളി, സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, കഴിയുന്നിടത്തോളം അങ്ങോട്ട് ചൊല്ലിക്കോളി.
നിങ്ങളെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം റാഹത്തായിട്ട്, എന്തിനൊന്നും നമ്മൾ അള്ളാഹിനോട് പറയണ്ട. നമ്മൾ വേദനിക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സ് എന്ത് കാര്യത്തിനാണോ പ്രയാസപ്പെടുന്നത് അള്ളാഹ് അള്ളാഹ്ക്കറിയാം. അള്ളാഹ് അതെല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് പീരീഡ്സ് ഉള്ള സമയത്ത് പീരീഡ്സ് ഉള്ള സ്ത്രീകൾ, അശുദ്ധിയുള്ളവർ സ്വലാത്തുൽ ഫാത്തിഹ അങ്ങോട്ട് കഴിയുന്നിടത്തോളം അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? ഇനി സ്വലാത്തുൽ ഫാത്തിഹയല്ല, വേറെ സ്വലാത്താണ് ചൊല്ലുന്നത്, അങ്ങനെയും ചൊല്ലാം, ഏത് സ്വലാത്തും ചൊല്ലാം. പക്ഷേ ഒരുപാട് മഹത്വം, ഒരുപാട് ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലൊക്കെ. അതുകൊണ്ടാണ് ആ ഒരു സ്വലാത്തായിട്ട് പ്രത്യേകമായിട്ട് പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, സൂറത്ത് ത്വലാഖ് അതും ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ഇനി വേറെ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അമൽ ചെയ്യുക വെള്ളിയാഴ്ച രാവിലെ. അതുപോലെ ഈ സൂറത്ത് ത്വലാഖ് നിങ്ങൾ തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കാൻ എണീക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഓതിയാലും മതി കേട്ടോ. ഒക്കെ കൂടി നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്ത് ചെയ്യാൻ നമുക്ക് പ്രയാസമുള്ളവരുണ്ട് എങ്കിൽ ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാനുണ്ടാവും അല്ലേ. നമ്മൾ നിയ്യത്താക്കി വെച്ചതുണ്ടാവും, ഒരുപാട് യാസീൻ ഓതാനും അതുപോലെ വേറെ സൂറത്ത് ഓതാനും, നമ്മിൽ നിന്ന് മരണപ്പെട്ട ഉമ്മ ഉപ്പ ആങ്ങളമാർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഓരോ യാസീൻ ഓതുക ഒക്കെപാടെ നമുക്ക് വെള്ളിയാഴ്ച രാവിലെ ഇഷാവിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഓതാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷമായിട്ടോ ഒക്കെ ഓതുക. അതായത് വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് അങ്ങനെ നിർബന്ധമായിട്ടും അങ്ങനെ തന്നെ ഓതുക. വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു സൂറത്ത് ത്വലാഖ്. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് ഓതാൻ ആരും മറന്നു പോവണ്ട. എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരും ഒരുപാട് പ്രയാസം എന്നും വാട്സപ്പിലായിട്ട് ഓരോ വിഷമവും പ്രയാസവും പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങോട്ട് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ തോന്നണം, ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. ആ അങ്ങനെ നിങ്ങൾ മനസ്സിലങ്ങോട്ട് തോന്നിയാൽ, നിങ്ങളത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹു അതിൻ്റെ പവറിൻ്റെ പവറിനോളം ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉത്തരമായിരിക്കും അള്ളാഹു നിങ്ങളിലേക്ക് തരിക. കാരണം നമുക്കൊരുപാട് പ്രയാസവും വിഷമവും മനസ്സിലുണ്ടാവില്ലേ. അപ്പം നമുക്ക് ഭയങ്കര ഇടങ്ങേറായൊരു മനസ്സിന്, എന്താ റബ്ബേ എനിക്കെന്നും പ്രയാസവും ടെൻഷനുമാണല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അമല് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ചിലർക്ക് ഒരുപാട് ഉന്മേഷമായിരിക്കും അത് ചെയ്തു നോക്കാൻ. അങ്ങനെ ചെയ്ത് നോക്കുമ്പോഴാണ് അതിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുക. അല്ലാണ്ട് ഇതൊക്കെ പറയുന്ന സമയത്ത് ഓ ഇത്രക്കോപാട് എനിക്ക് ചെയ്യാൻ കഴിയുമോ, എന്നാലും ഒരുപാട് വിഷമമാണ്, ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എനിക്ക് ഉത്തരം കിട്ടിയാലോ. ആ അവിടെ പോയി കാര്യം. നമ്മുടെ ആ മനസ്സിൻ്റെ ആ ഒരു എന്താ വേണോ വേണ്ടേന്നില്ല, കുറേ ഉണ്ടല്ലോ സ്വലാത്തൊക്കെ, സ്വലാത്തുൽ ഫാത്തിയൊക്കെ ആയിരം തവണ ചൊല്ലാൻ ഒരുപാട് സമയം വേണ്ടേ, ഇതൊക്കെ പാടെ എനിക്ക് കഴിയേണ്ടാവില്ല. അങ്ങനെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയോ എന്നാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല കേട്ടോ. അത് ഞാൻ തന്നെ പറഞ്ഞു തരാം. അത് ഞാൻ പറഞ്ഞു തന്നിട്ട് വെറുതെ പറയാണ്, വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഇങ്ങനെ ചെയ്തു നോക്കി അങ്ങനെ ചെയ്തു നോക്കി എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച രാവിലെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, എന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളെ മനസ്സാണ്, നിങ്ങളെ മനസ്സാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത്. അതിപ്പോൾ എന്തായാലും നമ്മുടെ മനസ്സെങ്ങനെയാണ് അത് അള്ളാഹു കാണും. ഞാൻ പറയാറില്ലേ, അള്ളാഹു നമ്മുടെ മനസ്സിലേക്കാണ് നോക്കൽ. ചിലവർ ചില ആൾക്കാരെ കാണുമ്പോൾ താടിയും ഇതൊക്കെ വെച്ചിട്ട് ഉസ്താദ്മാരൊക്കെ മോഡലായി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ കാണുന്ന സമയത്ത് ദ്വാരക്കണം കേട്ടോ എന്നറിയും. ചിലപ്പം വേറെ ഒരാളെ അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹുവിനോട് അള്ളാഹു പറയുന്നത് പോലെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ അള്ളാഹിനെ പേടിച്ച് നടക്കുന്ന ആളായിരിക്കും. അവരെ കാണുമ്പോൾ ആരും ദുആ ചെയ്യണമെന്ന് പറയില്ല, എനിക്കൊരുപാട് പ്രയാസമുണ്ട്, പ്രശ്നമുണ്ട്, എന്നാൽ എന്നെ വിഷമമാണ്, അതൊന്നും പറയില്ല. പക്ഷേ ആളെ കോലം കണ്ടിട്ട് പറയും. ഒരുപാട് താടിയും വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടന്നാൽ ആ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ പറയും. വേറെ ആളെ പക്ഷേ അവരുടെ മനസ്സായിരിക്കും കറയില്ലാത്ത മനസ്സ്, അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ടുള്ള അടുത്തിട്ടുള്ള ആളായിരിക്കും. അതുകൊണ്ട് മനസ്സ് ആദ്യം തന്നെ ക്ലീനാക്കുക. നമ്മൾ മനസ്സ് ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും പകയൊന്നും വെക്കാതെ പറയാനുള്ളതൊക്കെ നമ്മൾ അപ്പം തന്നെ പറഞ്ഞു തീർക്കുക. പിന്നെ അതൊന്നും മനസ്സിൽ ഇട്ട് നടക്കരുത്. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അവർ നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ കാട്ടില്ലേ, അതൊക്കെ അവരോട് മനസ്സിൽ തുറന്ന് പറയുക. അല്ലാതെ അവരോട് വിദ്വേഷം വെച്ചിട്ട് പക വെച്ചിട്ട് ഞാൻ അങ്ങനെ കടിഞ്ഞ അങ്ങനെ പറഞ്ഞാലാണ് ഞാൻ അവനോട് മിണ്ടില്ല, അങ്ങനെ പക വെച്ച് ഒരിക്കലും നമ്മൾ നടക്കരുത്. എപ്പോഴാ നമ്മുടെ മരണമെന്ന് നമുക്കറിയില്ല. അങ്ങനെ ആ പകയും കറയും ദേഷ്യവും അഹങ്കാരവുമായിട്ട് നടന്നാൽ നമ്മൾ എത്ര തന്നെ ദുആ ചെയ്തിട്ടും എത്ര തന്നെ നോമ്പ് നോറ്റിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആ ചെയ്തതിനൊന്നും അള്ള ഉത്തരം നൽകില്ല. കാരണം എന്താ? ഞാൻ എനി ഞാൻ എൻ്റെ മനസ്സിൽ ഇത്ര കറയും ദേഷ്യവും ഒരാളോട് പകയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല, അല്ലേ? എൻ്റെ മനസ്സ് നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. പക്ഷേ അള്ളാഹ്ക്ക് അള്ള നേരെ നോക്കലെങ്ങോട്ടാണ്? നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഹൃദയം എങ്ങനെയാണ്? ഒരാളോട് ദേഷ്യമുണ്ടോ, അഹങ്കാരമുണ്ടോ, കിബിറുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ഓതുന്നത് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായാലും നിയ്യത്താക്കിയിട്ട് ഓതുന്നത് മനസ്സിൽ നല്ല വിശ്വാസത്തോടെയാണോ, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം വെച്ചിട്ടാണോ ഓതുന്നത്, അതൊക്കെ അള്ളാഹ്ക്കറിയാം. അപ്പോൾ എത്രയോ ഉമ്മമാർ പറയാറുണ്ട്, ഇത്ത അത്ഭുതമായി പോയി ഈ ഒരു സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ട് ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാര്യം നടന്നു എന്ന്. കാരണം അവർ മുത്ത് റസൂലിന് സ്വലാത്ത് ചൊല്ലിയത് അള്ളാഹിൻ്റെ മുത്ത് റസൂലിനോട് അത്രക്കും ഇഷ്ടം വെച്ചിട്ടായിരിക്കും.
മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം ഇഷ്ടം വെച്ചിട്ടായിരിക്കും ആ സ്വലാത്ത് ചൊല്ലിയത്. അതുകൊണ്ട് അള്ളാഹു അവരുടെ ആ പ്രയാസം, സ്വലാത്ത് ചൊല്ലിയ ദുആ, ഇത്ര സ്വലാത്ത് ചൊല്ലിയിട്ട് ആ ദുആ അള്ള കേട്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര സ്വലാത്ത് ചൊല്ലിയ ആ ദുആ അള്ള തട്ടിക്കളയില്ല. നമ്മുടെ മനസ്സെങ്ങനെയാണ്? മനസ്സാണ് നമ്മൾ ക്ലിയറാക്കേണ്ടത്. എന്തിനും ഏതിനും ആദ്യം നമ്മളിനിപ്പോൾ റമളാൻ വരികയാണ്, അന്നേക്കൊക്കെ മനസ്സ് ക്ലീനാക്കുക, മോറുക, നല്ലോണം മോറിക്കളയുക. കരിയൊക്കെ ഉണ്ടെങ്കിൽ കരിയൊക്കെ മോറി വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഒരുപാട് ഉമ്മമാരെന്നോട് ഒരു എന്താ സുഖമില്ലാത്ത, ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതാണ്, കാലിനെന്തോ വികലാംഗമുള്ള ഒരു ഒരു സഹോദരിയാണ്. ഇവർക്ക് ഒരുപാട് ആഗ്രഹമാണ്, ഒരുപാട് സ്വലാത്ത് ചൊല്ലും. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ സ്വലാത്ത് ചൊല്ലും, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മദീനയിലേക്കൊന്ന് പോവാനിത്ത, ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, എന്നാലും എൻ്റെ മനസ്സിൽ എവിടെയെങ്കിലും ആ ഒരു ആ ഒരു ആഗ്രഹം പോയിട്ടില്ല, എൻ്റെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്, ഞാൻ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും, ഒരുപാട് സ്വലാത്ത് ചൊല്ലും. അങ്ങനെ ഞങ്ങളെ മഹല്ലിലായിട്ട് ഒരു ഇപ്പോൾ ഒരുപാട് ദിക്റിൻ്റെയൊക്കെ സദസ്സിലായിട്ട് എന്താ ഒരു സമ്മാന കൂപ്പൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വലാത്ത് കൂടുതലായിട്ട് ചെല്ലുന്നവർക്ക് ഇങ്ങനെ ഉംറക്ക് കൊണ്ടുപോവുക, അങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഒരു നല്ല പരിപാടിയാണല്ലേ. അപ്പം അങ്ങനത്തെ ഒരു പരിപാടിയിൽ ഈ ഒരു സഹോദരി, ഈ സുഖമില്ലാത്ത കാലിന് സുഖമില്ലാത്ത ഈ ഒരു സഹോദരിയും ആ ഒരു ഇതിന് പങ്കെടുത്തു. അപ്പോൾ ഈ ഒരു സഹോദരി ചൊല്ലിയ സ്വലാത്തിനാണ് ഫസ്റ്റ് കിട്ടിയത്. എല്ലാവരേനേക്കാളും കൂടുതലായിട്ട് ചൊല്ലിയത് ഈ ഒരു സഹോദരിയാണ്. അതുകൊണ്ട് ഉംറക്ക് ആ മഹല്ലിലുള്ള ആൾക്കാർ ഈ ഒരു വ്യക്തിയെ ഉംറ കൊണ്ടുപോയി ചെയ്യിച്ചു, അൽഹംദുലില്ലാ എന്ന്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എനിക്ക് ഉംറ ചെയ്യാനൊക്കെ കഴിഞ്ഞത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് എന്നോട് നമ്പർ വീഡിയോന്ന് എവിടുന്നോ കണ്ട് കിട്ടിയിട്ട് വാട്സപ്പിലൂടെയായിട്ട് നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണിത്ത, എനിക്കും സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹു എനിക്കും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം തന്നത് എന്ന്. എത്രയോ ഇവർ മാത്രമല്ല, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് സത്യമാണിത്താ നിങ്ങൾ പറഞ്ഞത്, സ്വലാത്ത് ചൊല്ലിയിട്ട് ഉംറക്കല്ല, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. എങ്ങനെ വേണം? മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് വേണം സ്വലാത്ത് ചൊല്ലാൻ, യാസീൻ ഓതാൻ, ഫാത്തി ഓതാൻ. അല്ലാണ്ട് ഒരു വെറുതെ ആയിട്ട് ഞാൻ കുറേ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് അങ്ങനെയല്ല. ചൊല്ലുന്നത് എന്ത് വേണം? ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലുക. അതിന് അള്ളാഹു ഫലം ചെയ്യും. അങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലിയാലും അതിൻ്റെ ശേഷം ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്താലോ നൂറ് ശതമാനം നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് കിട്ടുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇത് മനസ്സിൽ ഇപ്പം കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാഹ് ഞാനും ഓതും.
ഞാനും ചെയ്യും, ഞാൻ സ്വലാത്ത് ചൊല്ലും, ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാനും യാസീൻ ഓതും ഇൻഷാ അല്ലാ. അങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് ഖുർആൻ എടുത്ത് കയ്യിൽ പിടിക്കുന്ന ആ ഒരു അദബോടൊക്കെ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് തന്നെ ചെയ്തു നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ ഞങ്ങൾക്കെല്ലാവർക്കും തരണേ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് ഇന്ന് നാരിയത്ത് സ്വലാത്ത് ഒരു പതിനൊന്നെണ്ണം ചൊല്ലാട്ടോ. എല്ലാവരും മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. ഈ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് മുത്ത് റസൂലിനെ മനസ്സിൽ വെച്ചുകൊണ്ട്, ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുമ്മ സല്ലി അലാ അള്ളാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ആദ്യത്തെ സ്വലാത്ത് പതിനൊന്നെണ്ണം മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള സാമ്പത്തികമായിട്ടുമുള്ള പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം മാർഗം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.